Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. ഷോപ്പിൽ ചെന്ന് ആദ്യം പോയത് ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ്. തെക്കൻ അവിടെയുള്ള ഒരു സോഫയിൽ ഭൂമിയെ നോക്കിയിരുന്നു. ഭൂമി തനിക്ക് വേണ്ട ഡ്രസ്സുകൾ ഓരോന്നും എടുത്തുകൂട്ടുന്ന തിരക്കിലാണ്. ദൈവമേ, ലോകത്തൊരു കെട്ടിയോന് എൻ്റെ അവസ്ഥ വരുത്തല്ലേ. സ്വന്തം പെണ്ണിനെ തന്നെ വായി നോക്കി വെള്ളം ഇറക്കേണ്ട ഒരവസ്ഥ. അതൊന്ന് നോക്കട്ടെ, ഒന്ന് എടുക്കുമോ? തനിക്കെതിരെയുള്ള സെയിൽസ് ഗേൾസിനോട് പറഞ്ഞ് ഓരോ ഡ്രസ്സ് എടുത്തു നോക്കുന്ന തിരക്കിലാണ് ഭൂമി. അപ്പോഴാണ് തൻ്റെ അടുത്ത് നിൽക്കുന്ന രണ്ട് സെയിൽസ് ഗേൾസുകൾ എന്തോ നോക്കി അടക്കം പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഭൂമിയുടെ കണ്ണുകൾ അവരുടെ കണ്ണുകൾ പോയ വഴിയെ സഞ്ചരിച്ചു. സഞ്ചാരം ചെന്ന് അവസാനിച്ചത് തെക്കനിലാണ്. രണ്ട് കോഴികളും കൂടി തെക്കനെ കൊത്തിപ്പെറുക്കുവാണ്. ഭൂമി പുച്ഛത്തോടെ എന്തേലും ആവട്ടെ എന്ന് മനസ്സിൽ കരുതി പണിയിലേക്ക് തിരിഞ്ഞു. ഒന്ന് കണ്ണ് തെറ്റിയതും കൊച്ചിനു മനസ്സിലായി, രണ്ടല്ല, അവിടെയുള്ള എല്ലാ പിടക്കോഴികളുടെയും കണ്ണ് തെക്കനിൽ തന്നെയാണെന്ന്. ഭൂമി അറിയാതെ ഒന്ന് തെക്കനെ നോക്കി. താടിക്ക് കൈയും കൊടുത്ത് കണ്ണിമ വെട്ടാതെ തൻ്റെ പെണ്ണിൻ്റെ കുഞ്ഞ് പ്രവൃത്തി പോലും ആസ്വദിച്ച് നോക്കി കാണുകയാണവൻ. എൻ്റെ പെണ്ണെ, ഇതും കൂടി ചേർത്ത് എത്രാമത്തെ തവണയാടി പെണ്ണ് നിന്റെ ഈ ചായ നിന്റെ ചുണ്ടിൽ മുത്താൻ വരുന്നത്? നിനക്ക് വേണ്ടാഞ്ഞിട്ടോ അതോ നിന്റെ സമ്മതക്കുറവ് കൊണ്ടോ അല്ല, നേരെ മറിച്ച് എൻ്റെ ഈ നെഞ്ചിൽ നീ ഇപ്പോഴും ആ പഴയ നിമിഷങ്ങൾ മാത്രം പ്രായമുള്ള ആ കൊച്ചു പെണ്ണാ. അതുകൊണ്ടല്ലേ റേപ്പ് ചെയ്യാൻ വന്നപ്പോൾ പോലും ഞാൻ നിന്നുപോയേ എന്നും പറഞ്ഞ് എപ്പോഴും അത് മനസ്സിലിട്ടുകൊണ്ട് നടന്ന എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ നടക്കാം. അതുകൊണ്ട് പൊന്നുമോൾ ഇച്ചായനോട് ക്ഷമി. താടിക്ക് കൈയും കൊടുത്തവൻ ആലോചിച്ചു. ഭൂമി പിന്നെയും താല്പര്യമില്ലാത്ത പോലെ തൻ്റെ പണിയിലേക്ക് തിരിഞ്ഞു. ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് പാക്ക് ചെയ്ത ഡ്രസ്സ് വാങ്ങി ഭൂമി കയ്യിൽ പിടിച്ചു. എത്രയായി? തെക്കൻ റിസപ്ഷനിലുള്ള ആളോടായി ചോദിച്ചു. 28,655. അവർ എമൗണ്ട് പറഞ്ഞതും തെക്കൻ ഭൂമിയെ ഒന്ന് നോക്കി. ഭൂമിയൊന്ന് പുച്ഛിച്ച് നോട്ടം മാറ്റി. തെക്കനൊന്ന് പുഞ്ചിരിച്ച് ബില്ല് സെറ്റിൽ ചെയ്തു. അത് ചീറ്റിയാ. ഛേ, അല്ലേ തന്നെ ഈ പഴഞ്ചൻ ഐഡിയ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. ഭൂമി, നീ പുതിയതായിട്ട് എന്തെങ്കിലും ആലോചിച്ചേ പറ്റൂ. ആലോചിച്ചുകൊണ്ട് നിൽക്കെ തെക്കൻ അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. അവൾ അനിഷ്ടത്തോടെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും അവൻ വിട്ടില്ല. മുന്നോട്ട് നടന്നപ്പോഴാണ് ഒന്നിൽ അവൻ്റെ കണ്ണുടക്കിയത്. ഭൂമി, നീ ചെന്ന് നിനക്ക് ആവശ്യമുള്ള കോസ്മെറ്റിക്സ് ഒക്കെ വാങ്ങിക്കോ, എന്നാ ഇതുകൂടി വെച്ചോ എന്നും പറഞ്ഞ് തെക്കൻ അവൻ്റെ കാർഡ് അവൾക്ക് കൊടുത്തു. പിന്നും പറഞ്ഞു കൊടുത്തു.
അവൾ പോയതും അവൻ അവൻ്റെ കണ്ണുടക്കിയത് ലക്ഷ്യം വച്ച് നടന്നു. മറ്റൊന്നുമല്ല, കുറച്ച് ഡെയിലി വെയറിന് പറ്റിയ സിമ്പിൾ ഹാഫ് സാരിയാണ്. തെക്കനൊരു 5-6 ഹാഫ് സാരി തിരഞ്ഞെടുത്തു. ബില്ലും പേ ചെയ്ത് ഭൂമിയുടെ അടുത്തേക്കെത്തി. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. ഞാൻ ഇവിടെ നിന്നോളാം, നീ പോയി വണ്ടി എടുത്തിട്ട് വാ. നേരത്തെ നടന്നത് മനസ്സിൽ നിന്ന് പോയിട്ടില്ലാത്ത കൊണ്ട് അവൾ അങ്ങനെ തീരുമാനിച്ചു. ഡേ ഡേ, കെട്ടിയ ചെക്കനെ എടാ പോടാന്നോ, പ്രായത്തിന് എത്ര മൂത്തതാടി ഞാൻ നിന്റെ. അവനൊരു കയ്യിൽ കവറുകളും പിടിച്ച് മറുകൈ അരക്കി കൊടുത്തു പറഞ്ഞു. എന്നെ കെട്ടിയപ്പോൾ നീ മൂത്തുപോയിന്ന കാര്യം നിനക്ക് ഓർമ്മയില്ലായിരുന്നു? ദേ പെണ്ണെ, പബ്ലിക് പ്ലേസ് ആണെന്നൊന്നും ഞാൻ നോക്കില്ല. മര്യാദക്ക് ഇച്ചായെന്ന് വിളിച്ചില്ലെങ്കിൽ പിടിച്ചുമ്മിച്ച് കളയും ഞാൻ. അവൻ പറഞ്ഞു തീർത്തതും അവൾ അതേ നിൽപ്പായിരുന്നു. അവളുടെ മുന്നിൽ നാവുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് അവൻ അറിയാവുന്നത് കൊണ്ട് അവൻ കിറ്റുകളെല്ലാം വാരിക്കൂട്ടി കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ഇങ്ങനെ പോയാ ഈ ജന്മത്തിലാ വായാടിയുടെ വായിന്ന് ഇച്ചായ എന്നുള്ള വിളിയേക്കാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനൊക്കെ പകരായിട്ട് മോളെ ഭൂമി, നിന്റെ രാവണൻ ഇന്ന് തന്നെ നിന്നെ എന്തേലും ചെയ്തിരിക്കും, നീ നോക്കിക്കോ. അവൻ കാറുമായി വന്നതും ഷോപ്പിന് മുന്നിൽ ഭൂമിയില്ല. ദൈവമേ, ഈ പെണ്ണിതെങ്ങോട്ട് പോയി? തെക്കൻ കാറ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് ഇറങ്ങി നോക്കി. അവിടെ എങ്ങും കാണാനില്ല. തെക്കൻ ആകെ വല്ലാതായി. ഒന്ന് മുന്നോട്ട് കുറച്ച് നടന്നു നോക്കി. അവിടെ എങ്ങുമില്ല. തിരിച്ചു നടക്കുന്ന വഴി ഒരു പാനിപ്പൂരിക്കടയുടെ മുന്നിൽ ഭൂമി നിൽക്കുന്ന കണ്ട് തെക്കൻ്റെ ശ്വാസം നേരെ വീണു. പാനിപ്പൂരി തിന്നുവാണ് അവൾ. കൂട്ടത്തിൽ ഒന്നും രണ്ടും പറഞ്ഞ് കടക്കാരൻ്റെ സ്വൈര്യം കെടുത്തുന്നുമുണ്ട്. ഈ പെണ്ണ് മനുഷ്യൻ പേടിച്ചുപോയി. ഒന്ന് വിശ്വസിച്ചുകൊണ്ട് നേരെ നോക്കിയതും തൻ്റെ പെണ്ണിനെ ചുഴിഞ്ഞു നോക്കുന്ന കുറച്ച് ചെക്കന്മാരെയാ കണ്ടത്. തെക്കൻ്റെ മുഖം പെട്ടെന്ന് ക്രോധാഗ്നിയിൽ നിറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവളിലേക്ക് അടുത്ത പയ്യന്മാർ അവളെ മുട്ടിയൊരുമാൻ തുടങ്ങി. അവളും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്. കർത്താവെ, ഈ കുഞ്ഞാടുകൾ എന്താ ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ല. കീളുന്ത് പീസാണല്ലോടാ സാരിയൊക്കെ കൊടുത്ത്. എന്താ മോളെ പോരുന്നോ? കൂട്ടത്തിലൊരുത്തൻ കീഴ്ചുണ്ട് കഴിച്ചുകൊണ്ട് ചോദിച്ചു. ഭൂമിക്ക് വല്ലാത്ത അറപ്പ് തോന്നി. ഞാൻ എന്തുടുത്ത നിനക്കെന്താടാ? ഓരോന്ന് ഇറങ്ങിക്കോളും ജാമ്പവൻ്റെ കാലത്തെ ഡയലോഗുമായിട്ട്. പെണ്ണ് നല്ല ചൂടിലാണല്ലോ അളിയാ, ഒന്നുകൂടെ ചൂടാക്കി കൊടുത്താലോ? പറഞ്ഞുകൊണ്ട് തന്നെ മറ്റൊരുത്തൻ അവളുടെ സാരിത്തലയിൽ പിടിച്ചു. ഛെ, കൈ എടുക്കണം നായി. ഭൂമി പെട്ടെന്ന് സാരി പിടിച്ചു വാങ്ങി പാനിപ്പൂരി പ്ലേറ്റ് താഴെ ഇട്ടിട്ട് അവിടെ നിന്ന് പോവാനൊരുങ്ങിയതും വേറൊരുത്തൻ അവളെ അവൻ അഭിമുഖമായി പിടിച്ചു നിർത്തി. അതിൻ്റെ ബലമെന്നോണം അവൾക്ക് കൈ വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. ഡാ, ചെറ്റ്! പെട്ടെന്ന് ഒരു കൈ അവളുടെ ഇടുപ്പിലൂടെ അവളെ ചുറ്റിപ്പിടിച്ചു. ഭൂമിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു സുഖമുള്ള പിടുത്തം, വളരെ പരിചിതമായ ഒന്ന്. അവൾ ആ കരവലയത്തിലൊതുങ്ങി. നിമിഷ നേരം കൊണ്ടാണ് ഭൂമിയുടെ കയ്യിൽ പിടിമുറുക്കിയ ചെക്കൻ വായുവിൽ ഉയർന്നു പൊങ്ങിയത്. ഭൂമിയെ ചേർത്ത് പിടിച്ച ശേഷം തെക്കൻ ഭൂമിയെ പിടിച്ചവന്റെ നെഞ്ച് താഞ്ഞു ചവിട്ടി. അതോടെ തിരിഞ്ഞു നോക്കാതെ തന്നെ ഭൂമിക്ക് ആളെ മനസ്സിലായി. ഡാ! ഒരുത്തൻ തെക്കൻ്റെ ഏറെ ആർത്ത് വിളിച്ചുകൊണ്ട് പാഞ്ഞതും തെക്കൻ ഭൂമിയുടെ ഇടുപ്പിൽ പിടിച്ചങ്ങ് പൊക്കി. ഭൂമിയുടെ രണ്ട് കാലും തല്ലാൻ വന്നവൻ്റെ നെഞ്ചത്ത്. ദാ അവനും പോയി തെറിച്ചൊരു മൂലയ്ക്ക്. കൂട്ടത്തോടെ അവന്മാരടുത്തതും തെക്കൻ ഭൂമിയുടെ ഇടുപ്പിൽ നിന്നും വേഗത്തിൽ കൈയെടുത്തു. അവൾ കറങ്ങിക്കൊണ്ട് ഒരോരം ചേർന്ന് നിന്നു. നോക്കുമ്പോൾ തെക്കനും ചെക്കന്മാരും തമ്മിൽ പൊരിഞ്ഞാടി. ഭൂമി ഒരു നിമിഷം അടിയിൽ ലയിച്ചു നിന്ന് നോക്കിപ്പോയി. ഭൂമിയെ കയറി പിടിച്ച ചെക്കൻ്റെ രണ്ട് കൈയും അവൻ്റെ തന്നെ ബനിയനൂരി കെട്ടിവെച്ച് ഒരു കൈയിൽ അവനെയും പിടിച്ചോണ്ടാണ് തെക്കൻ്റെ ഇടി. ഒടുക്കം അടുത്തുണ്ടായിരുന്ന കരിമ്പും ജ്യൂസ് അടിക്കുന്ന പെട്ടിക്കടയിൽ നിന്ന് ഒരു കമ്പ് കരിമ്പെടുത്ത് എക്കത്തിനും കൊടുത്തു കണക്കിന്. കൂട്ടത്തിൽ ഭൂമിയെ കയറി പിടിച്ചവൻ്റെ കൈയും ഒടിച്ചു. ഇതെല്ലാം ഒരു അമ്പരപ്പോടെ നോക്കി നിൽക്കുവാണ് ഭൂമി. അടിയെല്ലാം കഴിഞ്ഞ് മാസായി നടന്നു വന്ന് തെക്കൻ ഭൂമിയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. ഭൂമിയുടെ കാലുകൾ യാന്ത്രികമായി അവനൊപ്പം സഞ്ചരിച്ചു. കാറിനടുത്തെത്താറായതും ഭൂമി സ്വബോധം വീണ്ടെടുത്ത പോലെ അവൻ്റെ കൈ കുടഞ്ഞെറിഞ്ഞു. അവൻ തിരിഞ്ഞു നോക്കിയതും അവനെ ഒന്ന് നോക്കിയിട്ട് അവൾ കാറിനടുത്തേക്ക് ഓടി. അതോടെ മാസ് കാണിച്ച തെക്കനോ ആസായിന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവൻ വണ്ടിയെടുത്തു. കാറ് മുന്നോട്ട് കുതിച്ചു. നിനക്കാ ഇടി കണ്ടിട്ട് എന്നോട് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലേടി? അവനൊരു കൈകൊണ്ട് കട്ടിമീശ പിരിച്ചു വെച്ചോണ്ട് ചോദിച്ചു. ഏയ്, എന്ത് തോന്നാൻ? അവൾ ചിരിച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു. ഓ, ഈ കുട്ടിപ്പിശാചിന് ഒരു ഇംപ്രഷനും തോന്നിയില്ലേ? അവൻ ശബ്ദം കുറച്ചാണ് പറഞ്ഞതെങ്കിലും അവളത് കേട്ടിരുന്നു. ഇഷ്ടമല്ലാത്ത നായകൻ നാലുപേരെ എടുത്തിട്ട് പെരുമാറുമ്പോൾ അത് പിന്നെ നായികയെ ഉപദ്രവിക്കുന്നവർ കൂടിയാവുമ്പോൾ അത് കണ്ട് മതിമറന്ന് എല്ലാം മറന്ന് അവൻ്റെ ഇടിയിൽ ഫ്ലാറ്റാവുന്ന ക്യൂട്ട്നെസ് നിറഞ്ഞങ്ങ് തുളുമ്പിപ്പോകുന്ന ബോധമില്ലാത്ത ഇതൊക്കെയാണ് ജീവിതം എന്ന് കാണിച്ചു തരുന്ന നായികമാരെ ചേട്ടൻ കുറേ കണ്ടു കാണും ഈ ക്ലീശേ ഫിലിമിലും ഷോർട്ട് മൂവീസിലൊക്കെ. ഞാൻ എന്തായാലും അത്തരത്തിലൊരു ക്ലീശേ പെൺകുട്ടിയൊന്നുമല്ല, ആവാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അല്ലേ തന്നെ ഈ നാല് പേരെ കൊല്ലുന്നതും തല്ലുന്നതൊന്നും വലിയ കാര്യമൊന്നുമല്ലെന്നേ. പറ്റിയ ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ പറ്റണം. അല്ലേലും ആളെ കൊന്നു നടക്കുന്ന തന്നോടൊക്കെ ഇത് പറഞ്ഞിട്ട് എന്താ കാര്യം? അവളുടെ വാക്കുകൾ കേൾക്കെ അവളിലെ പക്വത മനസ്സിലാക്കുകയായിരുന്നു തെക്കൻ. പ്രായത്തിനൊത്ത സംസാരമല്ലല്ലോ നിന്റെ വായിന്ന് വരുന്നത്, അവൻ അത്ഭുതത്തോടെ ചോദിച്ചു.
അത് തന്നെയാ പറഞ്ഞ വാവള്ളി വരപ്പൂജ്യവും ബോധവും തൊട്ട് തീണ്ടിട്ടില്ലാത്ത പറഞ്ഞ പോലെ ക്യൂട്ട്നെസ് നിറഞ്ഞ് തുളുമ്പി ഒഴുകുന്ന കൊഞ്ചി കൊഞ്ചി നടക്കുന്ന ഒരു ജീവിത ലക്ഷ്യമില്ലാത്ത പെൺകുട്ടികളല്ലേ കണ്ടിട്ടുണ്ടാവൂ. അതാണ് പെണ്ണെന്നായിരിക്കുമല്ലോ മനസ്സിൽ. അത് തന്നെയായിരിക്കുമല്ലോ തൻ്റെ ഫാൻറ്റസിയിലും. അവളത് പറഞ്ഞു തീർത്തതും അവനൊന്ന് മയത്തിൽ ചിരിച്ചു. എൻ്റെ ഫാൻറ്റസിയിൽ ആരുമില്ല ഭൂമി, നീ മാത്രമേ ഉള്ളൂ. നീ എങ്ങനെയാണോ അതാ എൻ്റെ ഫാൻറ്റസി. ഫാൻറ്റസിയിൽ മാത്രമല്ല, എൻ്റെ മനസ്സ് മുഴുവൻ നീ മാത്രമേ ഉള്ളൂ, മറ്റാരുമില്ല. ഈ രാവണന് നീയേ ഉള്ളൂ, രാവണൻ്റെ ഭൂമി. അത് കേട്ടതും അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. എങ്കിലും അത് കൂസാക്കാതെ അവൾ ചിന്തയിൽ മുഴുകി. ശരിയാണ്, പ്രായത്തിൻ്റെ പക്വതയല്ല ഞാൻ കാണിക്കുന്നത്. വലിയ വലിയ സാഹിത്യകാരന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ ദുഃഖങ്ങളാണ് നമുക്ക് അറിവുകൾ പകരുന്നതെന്ന്. അച്ഛൻ കിട്ടാതെ പോയ, അല്ലെങ്കിൽ അച്ഛൻ തരാൻ മടിച്ച സ്നേഹവാത്സല്യങ്ങൾ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖങ്ങളിലൊന്ന്. ഒരു പക്ഷേ അത് കിട്ടിയിരുന്നെങ്കിൽ എനിക്കിങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയിൽ ഈ ചെകുത്താനെ വരെ സ്നേഹിച്ചേനെ. പക്ഷേ ഇവനോട് അടുക്കുമ്പോൾ എനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കുഞ്ഞു കുട്ടിയായി പോകുന്ന പോലെ. പ്രത്യേകിച്ച് അവൻ്റെ മടിയിലിരിക്കുമ്പോൾ, അവനോട് ഒട്ടി നിൽക്കുമ്പോൾ, അവൻ്റെ ഹൃദയമിടിപ്പ് എൻ്റെ കാതുകളെ സ്പർശിക്കുമ്പോൾ വല്ലാത്തൊരടുപ്പം. പാടില്ല, എൻ്റെ സ്വപ്നം, എൻ്റെ ജീവിത ലക്ഷ്യം, ചിലങ്ക, ഡാൻസ്, ജീവിതത്തിൽ ഒരിക്കലും മാറ്റുരയ്ക്കാൻ പറ്റാത്ത, ഒരിക്കലും തിരിച്ചു കിട്ടാത്ത എൻ്റെ ഇഷ്ടങ്ങൾ, നഷ്ടങ്ങളെന്ന് പറയുന്നതാവും നല്ലത്. ഇനി ഒരിക്കലും നടക്കാൻ വഴിയില്ലല്ലോ. പിന്നെ കുട്ടിക്കളിയൊന്നും ഇല്ലേന്ന് ചോദിച്ചാൽ എൻ്റെ കുട്ടിക്കളി കാണണമെങ്കിൽ ഞാനും അമ്മയും കൂടി ഉള്ളപ്പോൾ വന്ന് നോക്കണം. കുട്ടികളേക്കാൾ കഷ്ടമാണ് ഞാൻ. പിന്നെ ഇടയ്ക്കിടെ സഞ്ജനയുടെ അടുത്തും. അച്ഛനായിട്ട് അധികം അടുപ്പമില്ലാത്തത് കൊണ്ട് തന്നെ അമ്മയോടാണ് എല്ലാ ചിരിയും കളിയും എന്തും തുറന്നു പറയലും ഒക്കെ. സ്നേഹിക്കുന്നവർക്ക് എൻ്റെ ശല്യം സഹിക്കാൻ ഇച്ചിരി പാടാണ്. ആലോചിച്ചുകൊണ്ടിരിക്കെ അവളുടെ ചിന്തകൾ ഒത്തിരി പിന്നോട്ട് പോയി. പണി കഴിഞ്ഞ് എവിടെയെങ്കിലും കട്ടിലിൽ വന്നിരുന്ന് ഫാനിട്ടിത്തിരി ചായ കുടിക്കുവാണ് അമ്മ. ഒന്ന് പുറത്തേക്ക് നോക്കിയതും ഒറ്റയ്ക്ക് ഹാളിലിരുന്ന് ലുഡോ ബോർഡിൽ ലുഡോ കളിക്കുന്ന ഭൂമിയെയാണ് കണ്ടത്. പാവം തോന്നി, ഒറ്റയ്ക്കിരുന്ന് കളിക്കുവാ കക്ഷി. ആ 17 വയസ്സുകാരിയിൽ ഒരു 3 വയസ്സുകാരിയെയാണ് അപ്പോൾ ആ അമ്മ കണ്ടത്. അമ്മ കട്ടിലിരിക്കുന്ന കണ്ടതും ഭൂമി കളിക്കുന്നത് വിട്ടിട്ട് ഓടി വന്നു. വരുന്നുണ്ട്, അവളുടെ വരവ് കണ്ട അമ്മ പറഞ്ഞു. ചായ ഇഷ്ടമല്ലെങ്കിൽ കൂടിയും അവളത് തട്ടിപ്പറിച്ച് വാങ്ങിച്ചെടുത്ത് അമ്മയുടെ മടിയിലിരുന്ന് കുടിക്കാൻ തുടങ്ങി. അമ്മ അവളുടെ മുടിയിടകളിലൂടെ വിരലൊടിച്ചു.
കുഞ്ഞായിരുന്നപ്പോഴും നീ ഇങ്ങനെയാ കുഞ്ഞാ. ഞാനന്ന് പണിയൊക്കെ കഴിഞ്ഞ് നാട് നിവർത്താനിരുന്ന അപ്പ വരും നീ. ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല. നിനക്ക് എന്നെ ഒന്ന് അടുക്കളയിൽ സഹായിച്ചാ വലുതായി കെട്ടിച്ചു വിടേണ്ട പെണ്ണാ. I am busy, sorry Rajmata, വിട തന്നാലും. നാടകീയമായി പറഞ്ഞുകൊണ്ട് അവൾ അവരെ നോക്കി കോക്രി കാണിച്ചു. ഡീ, അമ്മയെ കോഷ്ടി കാണിക്കുന്നോടി എന്ന് പറഞ്ഞ് അവരവളെ തല്ലാനോടിച്ചു. അവൾ മുറിക്ക് പുറത്തേക്കോടി. അമ്മ അവളെ പിടിച്ചിക്കിടിയാക്കി. കയ്യിലെ കരിവളക്കിലുക്കത്തെ മറന്നുകൊണ്ട് അവളുടെ പൊട്ടിച്ചിരി ആ കുഞ്ഞു വീട്ടിൽ നിറഞ്ഞു നിന്നു. ഓർമ്മകളിൽ തങ്ങി നിന്ന ഭൂമിയുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി മിന്നി നിന്നു. വീണ്ടും അവളുടെ ഓർമ്മകളിൽ പലതും തെളിഞ്ഞു വന്നു. ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന തെക്കൻ്റെ നോട്ടം ഇടയ്ക്കിടെ ഭൂമിയെ തേടിയെത്തിയതും ചുണ്ടിലൊളിപ്പിച്ച കള്ളച്ചിരി അവനും ശ്രദ്ധിച്ചു. എന്നതാ വച്ചേ, കുറേ നേരമായാലും ഇരുന്ന് ചിരിക്കുന്നു. എന്താന്ന് വെച്ചാ എന്നോടും കൂടെ പറ, ഞാനും ചിരിക്കട്ടെ. ഒന്ന് പോടോ, ഞാനൊന്നും ചിരിച്ചില്ല. അവൾ ഒട്ടും മയമില്ലാതെ പറഞ്ഞു. പിന്നെ എൻ്റെ കുറുമ്പിക്കൊച്ച് കരയുമായിരുന്നു. അവനൊരു കൈ കൊണ്ട് ഗിയറിൻ്റെ അടുത്തുള്ള അവളുടെ കൈത്തണ്ടയിൽ ചേർത്ത് വച്ചു. അവൾ കൈ വലിച്ചെടുത്ത് അവനെ കൂർപ്പിച്ചു നോക്കി. വണ്ടി നിർത്ത് ഡോ, വണ്ടി നിർത്ത്. അവൾ മുന്നിലെ ബോർഡിൽ തുടരെ തുടരെ അടിച്ചു പറഞ്ഞു. എന്താ? എനിക്കൊരു സാധനം വാങ്ങിത്തരണം, വണ്ടി നിർത്ത്. ആദ്യമായി അവൻ്റെ പെണ്ണൊന്ന് ചോദിച്ചതാണ്. അവൻ്റെ കണ്ണ് ആകാംക്ഷയിൽ വിരിഞ്ഞു. എന്നാൽ അവളുടെ ഉള്ളിൽ നിറയെ കുടിലതയായിരുന്നു. അവനിട്ടൊരു പണി കൊടുക്കാനുള്ള ആവേശം. എന്താ വേണ്ടേ? അവൻ ബ്രേക്ക് ഇട്ടുകൊണ്ട് ആവേശത്തോടെ ചോദിച്ചു. ദാ അവിടുന്നാ വാങ്ങണ്ടേ. അവളൊരു മെഡിക്കൽ ഷോപ്പിലോട്ട് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അവിടുന്ന് എന്താ വാങ്ങണ്ടേ? അവൻ നെറ്റി ചുളിച്ചു. പാഡ്. What? തുടരും.